ക്രിസ്തുവർഷം 632 ജൂൺ മാസം 8-ാം തീയതി തിങ്കളാഴ്ച 9 മണിക്ക് മുൻപാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അവിടുന്ന് വഫാത്തായത്. നീണ്ട 12 ദിവസം ഹബീബായ തങ്ങൾ രോഗബാധിതനായി പള്ളിയിൽ വന്നില്ല, നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ മസ്ജിദുൻ നബവിയിൽ ഇമാമത്ത് നിന്നത്. ഹബീബായ തങ്ങൾക്ക് സഫർ മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ച തുടങ്ങിയ രോഗമാ. ഓരോ ദിവസം കഴിയുന്തോറും രോഗം മൂർച്ഛിച്ച് വന്നതാ. അങ്ങനെ റബീഉൽ അവ്വൽ 11-ന് ഞായറാഴ്ച രാവിലെ ഒരു 10 മണി സമയത്ത് ഹബീബായ തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചു പറയുന്നു, സ്വഹാബാ, എൻ്റെ ശരീരമാ സകലം വേദനിക്കുന്നു, എൻ്റെ ശരീരത്തിൽ വേദനിക്കാത്ത ഭാഗങ്ങളില്ല. അന്ന് ഖൈബറിൽ ഒരു ജൂതയായ പെണ്ണ് ആട്ടിൻ്റെ മാംസത്തിൽ വിഷം കലർത്തി തന്നതാ, അള്ളാഹു എന്നെ സംരക്ഷിച്ചതാ, അല്പം ഇറങ്ങിപ്പോയതാ, അതിൻ്റെ ഭവിഷ്യത്ത് ഈ സമയത്ത് ഞാൻ അനുഭവിക്കുകയാ. ആ സമയത്ത് എൻ്റെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വേദനിക്കുന്നുണ്ട്. ഈ മദീനായിലെ ഈ 7 കിണറുകളിൽ നിന്ന് 7 പാത്രം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളെൻ്റെ തലയിൽ ഒഴിക്കണം, ആശ്വാസം കിട്ടുമെന്നാണ് തോന്നുന്നത്. ഹബീബായ തങ്ങളെ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലുള്ളൊരു ജാടിയിൽ ഇരുത്തിയിട്ട് 7 കിണറ്റിലെ വെള്ളം കൊണ്ടുവന്ന് തങ്ങളെ ശരീരത്തിൽ ഒഴിച്ചു. തങ്ങൾക്ക് ആശ്വാസമായി. പള്ളിയിലേക്ക് ളുഹ്ർ നിസ്കാരത്തിന് ജമാഅത്തിന് പോകണമെന്നായി. ഹബീബായ തങ്ങൾക്ക് പെട്ടെന്ന് ബോധക്ഷയമുണ്ടായി. രണ്ടാമത് ബോധം തെളിഞ്ഞ് വീണ്ടും ഒരുങ്ങി. തുടർച്ചയായി 3 തവണ ബോധക്ഷയമുണ്ടായി. മൂന്നാം തവണ ബോധം തെളിഞ്ഞപ്പോൾ തങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് 2 സ്വഹാബികളെ തോളത്ത് കൈവച്ചുകൊണ്ട് ഹബീബിനെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാ.
പള്ളിയിലേക്ക് കൊണ്ടുവന്നപ്പോഴേക്കും മഹാനരായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് നിസ്കാരത്തിന് നേതൃത്വം നൽകി തുടങ്ങിയിട്ടുണ്ട്. ഹബീബ് സഫിൽ വന്ന് നിന്നപ്പോൾ സിദ്ദീഖുൽ അക്ബർ പിറകോട്ട് മാറുകയാ. മക്കാനൊക്കെ അവിടെ തന്നെ നിൽക്കണം എന്ന് തങ്ങൾ നിർദ്ദേശിച്ചുവെങ്കിലും ഹബീബായ തങ്ങളെ മുൻപിൽ നിൽക്കാൻ അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കറിന് ചങ്കൂറ്റമില്ല, ധൈര്യമില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് നിസ്കരിച്ചു, സ്വഹാബാക്കളൊക്കെ പിറകിൽ നിന്ന് നിസ്കരിച്ചു. അതിനുശേഷം ഹബീബായ തങ്ങള് ആ പള്ളിയുടെ മിമ്പറിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഇരുന്നു. ഇരുന്നാ തങ്ങൾ പ്രസംഗിച്ചത്. ഇരുന്നു കൊണ്ട് ഹബീബ് പ്രസംഗിക്കുന്നു. സാധാരണ മൂന്ന് സ്റ്റെപ്പുകൾ കയറി മുസ്തറാഴി എന്ന് പറയുന്ന നാലാമത്തെ സ്റ്റെപ്പിലാണ് മുത്തുനബി ഇരിക്കാറുള്ളത്. നമ്മുടെ പള്ളിയിലെ മിമ്പറിൽ ഖത്തീബ് ഇരിക്കുന്നത് പോലെ. അന്ന് തങ്ങൾക്ക് കയറാൻ കഴിയാത്തത് കൊണ്ട് ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഇരുന്നു. ഇരുന്നു കൊണ്ട് അള്ളാ സ്വഹാബാക്കളൊക്കെയും ആകാംക്ഷയോടെ വളരെ സന്തോഷത്തോടെ നബിയെ ശ്രദ്ധിക്കുമ്പോൾ ഹബീബ് പറയുന്നു, ഇന്നല്ലാഹ ഖയ്യറ അബ്ദൻ ബൈന അൻ യഈശ ഫീ സഹറത്തി ദുനിയാ വസീനതിഹാ വബിൽ ജന്നത്തി ബഅദഹാ വബൈന ലിഖാഇല്ലാഹി തആല. അല്ലാഹു അവന്റെ ഒരു അടിമക്ക് ഖിയാമത്തു നാൾ വരെ സുഖത്തിൽ ജീവിക്കാൻ അവസരം കൊടുത്തു. അതിനുശേഷം സ്വർഗം കൊടുക്കാമെന്നും വെച്ചു. അതല്ലെങ്കിൽ ഇപ്പോൾ തന്നെ മരണം തെരഞ്ഞെടുത്ത് അള്ളാന്റെ ലിഖാ കൊടുക്കാമെന്ന് ഇഷ്ടം ചെയ്യാൻ അവസരം കൊടുത്തപ്പോൾ ആ അടിമ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള സുഖജീവിതം ഇഷ്ടപ്പെടാതെ ഈ സമയത്ത് തന്നെ അള്ളാഹുവിന്റെ ലിഖാ തെരഞ്ഞെടുത്തു. സഹാബാക്കൾക്ക് കൂടുതലൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നു, സന്തോഷിക്കുന്നു. നമ്മുടെ നേതാവ് മുത്തുനബി പള്ളിയിൽ വന്നല്ലോ, ഹബീബ് പ്രസംഗിക്കുന്നല്ലോ, ഹബീബിന് രോഗം സുഖപ്പെട്ടല്ലോ, എന്തൊരാനന്ദമാ.
പിറകിലതാ ഒരാൾ ഏങ്ങിക്കരയുന്നു. ആരാണ് ഈ കരയുന്നത് എന്ന് സ്വഹാബത്ത് ആകാംക്ഷയോടെ നോക്കുന്നു. നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ. ഈ ലോക ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിവരമുള്ളത് സിദ്ദീഖുൽ അക്ബറിനാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഭക്തൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ. ഞങ്ങളിൽ ഏറ്റവും ധൈര്യമുള്ളത് സിദ്ദീഖുൽ അക്ബറാ. ആ സിദ്ദീഖ് തങ്ങൾ കരയുമ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നിങ്ങൾ കരയുന്നത് എന്തിനാ? നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം സുഖപ്പെട്ട് പള്ളിയിൽ വന്ന് നമ്മോട് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ എന്താണ് ഇങ്ങനെ കരയുന്നത്? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, സ്വഹാബാ, മുത്തുനബി പറഞ്ഞ അടിമയാരാ നിങ്ങൾക്കറിയുമോ? ഈ ഇരിക്കുന്ന റസൂലാ, അള്ളാന്റെ റസൂൽ നമ്മ വിട്ടുപിരിയാൻ തീരുമാനിച്ചു, അള്ളാന്റെ ലിഖാ തെരഞ്ഞെടുത്തു, അവിടുന്ന് വഫാത്ത് തെരഞ്ഞെടുത്തു. തങ്ങളില്ലാത്തൊരു ജീവിതം, തങ്ങളില്ലാത്തൊരു മദീന, തങ്ങളില്ലാത്തൊരു മസ്ജിദുൻ നബവി, തങ്ങളില്ലാത്തൊരവസ്ഥ എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഇതോർത്ത് ഇത് മനസ്സിലായപ്പോ പിന്നെ സഹാബാക്കളൊക്കെയും കരയുകയാ, പൊട്ടി പൊട്ടിക്കരയുകയാ. പൊട്ടിക്കരയുമ്പോൾ ഫഴ്തലാ സൗത്ത് ഉമറ, അന്ന് ഏറ്റവും ഉച്ചത്തിൽ കരഞ്ഞ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഈ സ്വഹാബികളൊക്കെ ഇങ്ങനെ കരയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരറിയണം, മുസ്ലിം സഹോദരങ്ങൾ അറിയണം, അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ ചിരിക്കുകയാ. ചിരിച്ചിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നെയും നിന്നെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ചോദ്യമാ തങ്ങൾ ചോദിച്ചത്. സ്വഹാബാ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എന്റെ മരണമാകുന്ന യാഥാർത്ഥ്യം ഓർക്കാൻ കഴിയാതെ നിങ്ങൾ കരയുന്നതെന്തിനാ? നിങ്ങളൊക്കെ ഒരു കാലത്ത് എന്നെ ആക്ഷേപിച്ചവരല്ലയോ, എന്നെ ആക്രമിച്ചവരല്ലയോ, എന്നെ ഉപദ്രവിച്ചവരല്ലയോ? എത്രയാ നിങ്ങൾ എന്നെ ഉപദ്രവിച്ചത്, എത്രയാ നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞത്, എത്രയാ നിങ്ങൾ എന്നെ വെറുത്തത്. ഇന്ന് പരിസരം വിട്ട് ഉച്ചത്തിൽ കരയുന്ന ഫാറൂഖ് ഊരിപ്പിടിച്ച വാളുമായി എന്റെ കഴുത്തറുക്കാൻ പുറപ്പെട്ടപ്പോൾ ഉമറിനോട് ചോദിച്ചു, ഉമറേ, നിങ്ങളെന്തിനാണ് ഇങ്ങനെ വാള് ഊരി നടക്കുന്നത്? മുഹമ്മദിനെ കൊല്ലാനാണെങ്കിൽ കാണുന്ന സമയത്ത് ഊരിയാൽ പോരെ? മുഹമ്മദിനെ കണ്ണിൽ കണ്ടാൽ എന്റെ വാള് ഉറയിലാണെങ്കിൽ ഒരു മിനിറ്റ് പോലും അത് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉമറാ ഈ കരയുന്നത്. സുബ്ഹാനല്ലാഹ്, ഈ ഇരിക്കുന്നവരൊക്കെ എന്നെ എത്ര ഉപദ്രവിച്ചവരാ. കഅബാലയത്തിന്റെ മുൻപിൽ ഞാൻ സുജൂദ് ചെയ്യുമ്പോൾ, കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ എന്റെ കാല് പിടിച്ച് നിലത്ത് തള്ളിയിട്ട്, എന്റെ കാലിൽ കയറ് കെട്ടിയിട്ട് കുട്ടികൾ കളിക്കും പോലെ നിലത്തുകൂടി മുഖം കുത്തി നീ എന്നെ നിങ്ങൾ വലിച്ചതാ. ഇന്നത്തെ തവാഫ് ഇങ്ങനെയാവട്ടെ മുഹമ്മദേ എന്ന് പറഞ്ഞ് നിങ്ങളെന്നെ ഉപദ്രവിച്ചത്, എന്റെ കഴുത്തെടുത്തു കൊണ്ടുവരുന്നവർക്ക് 100 ഒട്ടകം ഇനാം നിശ്ചയിച്ചത് അല്ലാഹ് ഖാലിദ് ഇബ്നുൽ വലീദ്, അല്ലാഹുവിന്റെ സിംഹമെന്ന് പിൽക്കാലത്ത് മുത്തുനബി വിശേഷിപ്പിച്ച ഖാലിദ് റളിയല്ലാഹു അൻഹു പങ്കെടുത്ത ഒരു യുദ്ധത്തിലും പരാജയപ്പെട്ടിട്ടില്ല. ജാഹിലിയ കാലഘട്ടത്തിൽ പരാജയപ്പെട്ടിട്ടില്ല, ഇസ്ലാമിൽ പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങൾക്കറിയുമോ, സമരമെന്ന നിലയിൽ, യുദ്ധം എന്ന നിലയിൽ അള്ളാഹുവിന്റെ റസൂല് 84 യുദ്ധം മുത്തുനബിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, 27 യുദ്ധത്തിൽ ഹബീബ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, ഈ യുദ്ധങ്ങളെ കൂട്ടത്തിൽ പറയപ്പെട്ട പ്രത്യേകതയുള്ള യുദ്ധം രണ്ടേ രണ്ട് യുദ്ധമാ. ഒന്ന് ബദറും മറ്റൊന്ന് ഉഹുദുമാ. മറ്റുള്ള യോദ്ധാക്കളൊക്കെ ഒരേ പോലെയാ. അവർക്ക് പ്രത്യേക സഹാബാക്കൾക്കപ്പുറം ഒരു പ്രത്യേക പദവിയുണ്ടെങ്കിൽ അത് ഉഹുദ് ശുഹദാക്കൾക്കും ബദരീങ്ങൾക്കും മാത്രമാ. അല്ലാ അല്ലാ, ബദറിൽ മുത്തുനബി യുദ്ധത്തിനിറങ്ങിയിട്ടില്ല, ഹബീബ് ആയുധമെടുത്തിട്ടില്ല. അല്ലാ, ഒരു മണിക്കൂർ സമയം നീണ്ടു നിന്ന യുദ്ധമാ ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഉഹുദ് അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട സ്വഹാബാക്കളിൽ ഈ 70 സ്വഹാബികളെ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ട യുദ്ധമാ.
ഹബീബായ തങ്ങൾ വാളെടുത്ത യുദ്ധമാ. ജീവൻ രക്ഷയ്ക്ക് വേണ്ടി തങ്ങൾ ആ ചാട്ടുളി എടുത്തെറിഞ്ഞ യുദ്ധമാ. ഹബീബായ തങ്ങൾ കുഴിയിൽ വീണ യുദ്ധമാ. ഹബീബിന്റെ മുൻപല്ല് പൊട്ടിയ യുദ്ധമാ. ഹബീബിനെ ത്വൽഹത്ത് തങ്ങളതാ ചുമലിലേറ്റിയിട്ടു ഇതിന്റെ താഴ്വരയ്ക്കകത്തുള്ള പള്ളക്കുള്ള ആ മാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചിരുത്തിയ യുദ്ധമാ. ഹംസത്തുൽ കറാർ നിഷ്കരണം കൊല ചെയ്യപ്പെട്ട യുദ്ധമാ. ഹംസത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തല പൊട്ടിച്ച് തലച്ചോറ് പുറത്തെടുത്തിട്ട് ആ തലത്തൊട്ടിയിൽ കള്ളൊടിച്ച് ഹിന്ദെന്ന പെണ്ണ് നൃത്തം ചെയ്ത യുദ്ധമാ. ഹംസത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കൈവിരലുകളും കാൽവിരലുകളും ജനനേന്ദ്രിയങ്ങളും മൂക്കും കാതും ചെവിയും എല്ലാം മുറിച്ചെടുത്ത് മാലയിൽ കോർത്തിട്ട് ഹിന്ദെന്ന പെണ്ണ് കഴുത്തിൽ അണിഞ്ഞ യുദ്ധമാ. താൻ ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും ഹംസത്ത് റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയിട്ടുള്ള വശിക്ക് ദാനമായി കൊടുത്ത യുദ്ധമാ. അല്ലാ അല്ലാ, സഹിക്കാൻ പറ്റുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ട് സ്വഹാബികളിൽ ഭൂരിഭാഗവും ഓടിപ്പോയ യുദ്ധമാ. തങ്ങൾ തനിച്ചായി പോയ യുദ്ധമാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബാക്കളെയും മുഖത്ത് നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ശാരീരികമായി ക്ഷീണിച്ച് മാനസികമായി ക്ഷീണിച്ച് എല്ലാ അർത്ഥത്തിലും തളർന്ന് തകർന്നിരിക്കുമ്പോ ഒരു പെണ്ണ് മുടി അഴിച്ചിട്ട് പാട്ടുപാടിയതാ. ഹബീബിന്റെ മുഖത്ത് നോക്കി പാടിയതാ, സ്വഹാബാക്കളെ മുഖത്ത് നോക്കി പാടിയതാ. നഹ്നു ജസൈനാകും ബിയൗമി ബദരി വൽ ഹർബു ബഅദൽ ഹർബി ദാതു സിഇരി. അല്ലാ അല്ലാ, അന്ന് ബദറിൽ നിങ്ങൾ വിജയിച്ചു എന്ന് മനസ്സിലാക്കി, 70ഓളം ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കി, 70 ആളുകൾ തടവിലായി പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി, നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണെന്ന് വരൂല, യഥാർത്ഥ ദീനിന്റെ ആളുകളാണെന്ന് വരൂല. യുദ്ധം ട്രിക്കാ, യുദ്ധത്തിൽ ഒരുപക്ഷേ നിങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും, പക്ഷേ ഫലൈസ അൻ ഉത്ബത ലീ മിൻ സ്വാബിരി വലാ അഖീ വ അമ്മിഹി വസിഹിരി. എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഉത്ബ കൊന്ന് ഞാൻ സഹിക്കൂല, എന്റെ കൊച്ചാപ്പയെ കൊന്ന് ഞാൻ സഹിക്കൂല, എന്റെ പൊന്നാങ്ങളെ കൊന്നത് ഞാൻ സഹിക്കൂല. ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ എന്റെ മുടി ചീകിയിട്ട്, ഞാൻ ആഭരണങ്ങൾ അണിഞ്ഞിട്ട്, ഞാൻ സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പയെയും കൊച്ചാപ്പയെയും കൊച്ചാങ്ങളെയും കൊന്നതിന്റെ പ്രതികാരം ചെയ്യാതെ ഞാൻ അടങ്ങൂല എന്ന് പറഞ്ഞ ഹിന്ദെന്ന പെണ്ണ് മാത്രമല്ല, ഫശഫൈതു നഫ്സി വഖളൈതു നദിരി ഫശഫൈത വശിയു ഗലീല സ്വാദിരി. എൻ്റെ നേർച്ച വീടിക്കഴിഞ്ഞു, എൻ്റെ ഹൃദയത്തിന് ആശ്വാസം കിട്ടി, എൻ്റെ ഹൃദയത്തിലുള്ള അടങ്ങാത്ത പകയ്ക്ക് ആശ്വാസമായി, എൻ്റെ നേർച്ച ഞാൻ വീട്ടിക്കഴിഞ്ഞു. എൻ്റെ നെഞ്ഞിന്റെ ആ കടുത്ത വൈരാഗ്യത്തെ ശമിപ്പിച്ചത് വശിയാണെന്ന് പറഞ്ഞ് പാട്ടുപാടിയ യുദ്ധമാ. ഇതെല്ലാം നിങ്ങൾ എന്നോട് ചെയ്തതാ, നിങ്ങൾ എന്നോട് ചെയ്ത ദുൽമുകളാ. ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്ന മുഖം മുഹമ്മദിന്റെ മുഖമാ. ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്ന ശബ്ദം മുഹമ്മദിന്റെ ശബ്ദമാ. ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്ന നാട് മദീനയാ എന്ന് പറഞ്ഞവരാണ് നിങ്ങളിൽ പലരും. അങ്ങനത്തെ നിങ്ങൾക്കെന്തേ മാറ്റം വന്നത്? നിങ്ങൾക്കെന്തേ ഇങ്ങനെ വ്യത്യാസം വന്നത്? ഇന്ന് എന്റെ മരണം നിങ്ങൾക്കെന്തുകൊണ്ട് ഓർക്കാൻ കഴിയുന്നില്ല, ചിന്തിക്കാൻ കഴിയുന്നില്ല? സഹാബാക്കൾ മുഖത്തോട് മുഖം നോക്കുന്നു. ശരിയാ, നമ്മളൊക്കെ ഒരു കാലത്ത് തങ്ങളെ എതിർത്തതാ. തങ്ങളെ വിശുദ്ധ ഖുർആൻ കഅബാലയത്തിന്റെ മുകളിൽ കയറിയിട്ട് ഓലയിലും അതുപോലെ എല്ലിൻ കഷണങ്ങളിലും തോലിൻ കഷണങ്ങളിലും എഴുതി വെച്ച ഖുർആൻ അത് പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞവരാ. തന്റെ പ്രിയപ്പെട്ട പെങ്ങള് ഖുർആൻ ഓതിയതിന്റെ പേരില് തന്റെ പ്രിയപ്പെട്ട പെങ്ങളെ മുഖത്തടിച്ച് തള്ളിയിട്ട് ദ്രോഹിച്ചവരോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇങ്ങനെ നമ്മൾ ഒരുപാട് ഒരുപാട് ദുൽമ ചെയ്തതാ. ഇപ്പോൾ നമുക്കെന്തേ ഇങ്ങനെ മാറ്റം വന്നത്? നമുക്കെന്തേ റസൂലുള്ളാഹിനെ വെറുക്കാൻ പറ്റാത്തത്? റസൂലുള്ളാഹിനെ മരണം പോലും ഓർക്കാൻ കഴിയാത്തത്? ഈ ദീനിനോട് ഇത്ര താല്പര്യം നമുക്ക് വന്നത്? ഹബീബായ തങ്ങൾ പറഞ്ഞു, മക്കളെ പറഞ്ഞു തരാ, ആഖിർ സമാനിലെ മക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് വന്ന മാറ്റം ഞാൻ പറഞ്ഞു തരാം. നേരത്തെ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ ദീൻ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ ഖുർആൻ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ പ്രത്യയശാസ്ത്രം എന്താണെന്നറിയില്ല. അറിയാത്തവരൊക്കെയും എൻ്റെ ശത്രുക്കളോ, അറിയാത്തവർക്കൊക്കെയും എന്നോട് എതിർപ്പോ, അറിയാത്തവർ മുഴുവനും എന്നെ വല്ലാതെ എതിർക്കുന്നവരോ. ഇന്ന് ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാ, എൻ്റെ ഖുർആൻ നിങ്ങൾക്കറിയാ, എൻ്റെ ദീന് നിങ്ങൾക്കറിയാ, എൻ്റെ പ്രസ്ഥാനം നിങ്ങൾക്കറിയാ, എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാ, എൻ്റെ ആശയം നിങ്ങൾക്കറിയാ. അറിയുന്നവരൊക്കെയും എൻ്റെ മിത്രങ്ങളാ, അറിയാത്തവരൊക്കെയും ശത്രുക്കളാ.
നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കള്, പിറക്കാൻ പോകുന്ന മക്കള്, ഈ ന്യൂ ജനറേഷന്റെ മക്കള്, 21-ാം നൂറ്റാണ്ടിലെ മക്കള് എന്നെ എതിർക്കാതിരിക്കണമെങ്കിൽ, എന്റെ ദീൻ എതിർക്കാതിരിക്കണമെങ്കിൽ, എന്റെ ദീനിന്റെ ശത്രുക്കളാവാതിരിക്കണമെങ്കിൽ എന്നെപ്പറ്റി അറിയണേ, എന്റെ ദീനറിയണേ, ഖുർആൻ അറിയണേ, സുന്നത്തറിയണേ, സ്വഭാവം അറിയണേ. അറിയുന്ന ആരുണ്ടോ അവരൊക്കെ എന്റെ മിത്രങ്ങളാ. മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്നെ അറിയുന്നവരുണ്ടെങ്കിൽ എൻ്റെ മിത്രങ്ങളാണ്. അപ്പൊ ഈ നൂറ്റാണ്ടില്, ഈ നാട്ടില്, ഈ പ്രദേശത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആശയത്തോട്, വിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ തിയറിയോട്, ഇസ്ലാമിൻ്റെ സംസ്കാരങ്ങളോട്, ഇസ്ലാമിൻ്റെ ഏതെങ്കിലും കാര്യങ്ങളോട് നമ്മുടെ മക്കൾക്ക് പുച്ഛമായി തോന്നിയിട്ടുണ്ടോ? നമുക്ക് റസൂലുള്ളാഹിനോട് വെറുപ്പ് തോന്നിയിട്ടുണ്ടോ? നമുക്ക് ഇസ്ലാമിൻ്റെ ഷിആറുകളോട് അരോചകം തോന്നിയിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും കാര്യത്തോട് വെറുപ്പ് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മുത്തുനബിയെ നമുക്കറിയില്ല, അറിയുമെങ്കിൽ തങ്ങളുടെ ശത്രുവാവൂല. അതുകൊണ്ടാ ഹബീബായ തങ്ങളന്ന് പറഞ്ഞു, മക്കളെ, ഈ കാണുന്ന അബൂബക്കർ സിദ്ദീഖ് മരിച്ചാലും, ഈ കാണുന്ന ഉമറുൽ ഫാറൂഖ് മരിച്ചാലും, ഈ മുഹാജിറുകൾ മുഴുവൻ മരിച്ചാലും, എന്റെ അൻസ്വാറുകൾ മുഴുവൻ മരിച്ചാലും, സ്വഹാബാക്കൾ മുഴുവൻ മരിച്ചാലും എന്റെ ദീന് മരിക്കരുതേ, എന്റെ സുന്നത്ത് നശിക്കരുതേ. എന്റെ സുന്നത്ത് നശിക്കാതിരിക്കാൻ, എന്റെ ദീന് മരിക്കാതിരിക്കാൻ എന്നെപ്പറ്റി അറിയുന്നവർ, എന്നെപ്പറ്റി പറയുന്നവർ, എന്നെപ്പറ്റി പഠിക്കുന്നവർ, എനിക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ, എന്നെ ഓർക്കുന്നവർ, എന്റെ ദീൻ പഠിക്കുന്നവർ നിങ്ങളെ മക്കളിൽ ഉണ്ടാവണേ. നിങ്ങളെ മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ പോരാ, മെഡിസിൻ കൊടുത്താൽ പോരാ, ഭൗതിക വിദ്യാഭ്യാസം കൊടുത്താൽ പോരാ, നിങ്ങൾ നല്ല കൊട്ടാര സമാനമായ വീടുകൾ നിങ്ങളെ മക്കൾക്കുണ്ടാക്കിയാൽ പോരാ, മക്കൾക്ക് ഭാവിയിൽ ജീവിക്കാൻ ആവശ്യമായ സാമ്പത്തിക സ്രോതസ് എന്ന നിലക്ക് ക്വാർട്ടേഴ്സുകളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കിയാൽ പോരാ, ബാങ്ക് ബാലൻസ് പോരാ, നിങ്ങളെ മക്കൾ എന്റെ ശത്രുക്കളാവാതിരിക്കാൻ വിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ ശിആർ കളഞ്ഞ് കുളിക്കാതിരിക്കാൻ, റബ്ബിനെ മറക്കാതിരിക്കാൻ എന്നെ പറ്റി പഠിക്കണേ, പഠിപ്പിക്കണേ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരിക്കുന്നു, ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു.